നമസ്കാരം. തെറിവിളികളും പോർവിളികളുമായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമാണ് നാഗസൈരന്ധ്രദേവി. യൂട്യൂബിലെ അവരുടെ വീഡിയോകൾ പലതും കോമഡിയായിട്ടാണ് ജനമെടുക്കാറുള്ളത്. പക്ഷേ ഭരണിപ്പാട്ടും മസാലയും ചേർത്തുള്ള വീഡിയോകൾക്ക് നല്ല റീച്ചുണ്ട്. താൻ ലോകം കണ്ട ഗുരുവാണെന്നും സർവ്വ പ്രശ്നങ്ങൾക്കും എന്നിൽ പരിഹാരമുണ്ടെന്നുമാണ് nagasairandri അവകാശപ്പെടാറുള്ളത്. panthalam സ്വദേശിയാണ് ഇവരെന്നാണ് പറയുന്നത്. ദിവ്യരാജ് എന്നായിരുന്നു നേരത്തെ പേര്. പക്ഷേ ഇപ്പോൾ വീട് ആശ്രമമാക്കി ഒരു ചെറിയ ആൾ ദൈവമായിട്ടാണ് ഇവർ വിലയിരുത്തപ്പെടുന്നത്. ശബരിമല വസ്ത്രം പോലെ കറുപ്പും രുദ്രാക്ഷവും ഒക്കെ ധരിച്ച് കാഷായത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ഇവരെ മോട്ടിവേഷൻ സ്പീക്കറായും കണക്കാക്കുന്നവരുണ്ട്. ഇപ്പോൾ nagasairandri ട്രോളായിരിക്കുന്നത് ദിവസങ്ങൾക്ക് മുമ്പ് KSRTCയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ വന്ന ഒരു കമന്റിലൂടെയാണ്. googlepay വഴി പണം അയച്ചാൽ അനുഗ്രഹം നൽകാമെന്നാണ് ഇവരുടെ comment. Thodupuzha budget tourism cell സംഘടിപ്പിക്കുന്ന ആഡംബര കപ്പൽ യാത്രയെക്കുറിച്ചായിരുന്നു KSRTCയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇതിനു താഴെ സ്വയം പ്രമോഷന്റെ ഭാഗമായിട്ടുള്ള കമന്റ് nagasairandri രേഖപ്പെടുത്തുകയായിരുന്നു. ഞാൻ ലോകം കണ്ട ലോകത്തിലെ ഒരേ ഒരു guru nagasairandri ദേവി. നിങ്ങൾ സെലിബ്രിറ്റികളോ സാധാരണ മനുഷ്യരോ ആരോ ആവട്ടെ, ഇനി നിങ്ങളുടെ തെറ്റുകുറ്റങ്ങളോ എന്തുമായിക്കോട്ടെ, അതിൽ നിന്നൊക്കെ മോചനം നേടി ജീവിത വിജയം വേണ്ടവർ സർവ്വതും എന്നിൽ അർപ്പിക്കുക. നിങ്ങൾക്ക് ജീവിത വിജയമുണ്ടാകും. നിങ്ങളുടെ വീടുകളിൽ എൻ്റെ ഫോട്ടോകൾ ഫ്രെയിം ചെയ്ത് വെച്ചാൽ നിങ്ങളുടെ വീടും പരിസരവുമെല്ലാം എൻ്റെ മുഖത്തിനെ പോലെ ചൈതന്യവും ഐശ്വര്യവും ഉണ്ടാകും. എൻ്റെ അനുഗ്രഹം വേണ്ടവർ googlepay വഴി എനിക്ക് ദക്ഷിണയായി പണം അയച്ചു തരിക. എനിക്ക് ദക്ഷിണയായി പണം അയച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പിൽ അയക്കുക. അപ്പോൾ ലോകഗുരു nagasairandri അമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്ക് തരുന്നതാണ്. എൻ്റെ അനുഗ്രഹം കിട്ടിയവർ ഉയരങ്ങളിലെത്തും, ലോകം അറിയപ്പെടുകയും ചെയ്യും എന്ന് ലോകഗുരു nagasairandri ആത്മാനന്ദ ദേവി നമ എന്നായിരുന്നു നാഗസൈരന്ധ്രിയുടെ കമന്റ്. സംഭവത്തിന്റെ സ്ക്രീൻഷോട്ടുകൾ അതിവേഗം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. അതോടെയാണ് വലിയ രീതിയിൽ ട്രോളുകളും ഉണ്ടായത്. googlepay വഴി അനുഗ്രഹം നൽകുന്ന ലോകത്തിലെ ഏക ദൈവം എന്ന നിലയിലാണ് ട്രോളുകൾ പോകുന്നത്.